Super hit ചിത്രമായ Bajrangi Bhaijaan അഭിനയിച്ച alka കൗശലിന് തടവ് ശിക്ഷ. ടെലിവിഷൻ താരം കൂടിയായ alka കൗശലിന് ചെക്ക് കേസിലാണ് 2 വർഷം ജയിൽ ശിക്ഷ വിധിച്ചത്. പഞ്ചാബിലെ സെൻഗ്രൂർ ലോവർ കോർട്ടാണ് ശിക്ഷ വിധിച്ചത്. ലാൻഗ്രിയൻ ഗ്രാമത്തിലെ കർഷകനായ അവതാർ സിംഗിൽ നിന്നുമാണ് നടി 50 ലക്ഷം രൂപ കടം വാങ്ങിയത്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും പണം തിരികെ കിട്ടാതായപ്പോഴാണ് സിംഗ് നടിയുടെ വീട്ടിലെത്തി എത്രയും പെട്ടെന്ന് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുന്നത്. പിറ്റേന്ന് 25 ലക്ഷം രൂപയുടെ ചെക്ക് അവതാർ സിംഗിന് നൽകി. അത് ബൗൺസ് ചെക്ക് ആയിരുന്നുവെന്ന് സിംഗിന്റെ പരാതിയെ തുടർന്നാണ് അൽക്കയ്ക്കെതിരെ നടപടിയെടുത്തതെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു. 2 വർഷമാണ് ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു സിംഗുമായി നടി പരിചയത്തിലാകുന്നത്. പിന്നീട് 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോൾ സഹായിക്കുകയായിരുന്നുവെന്ന് സിംഗ് പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.